അമേരിക്കയിലെ ഒരു വർഷം 2000-ഓളം പാസ്റ്റേഴ്സാണ് സഭ ശുശ്രൂഷ വിടുന്നത്. എന്തുകൊണ്ടാണ് വിടുന്നതെന്ന് അറിയാമോ? വിളിയില്ലാഞ്ഞിട്ടല്ല, സഭയിലെ പ്രശ്നങ്ങൾ നിമിത്തം പിടിച്ചു നിൽക്കാനാകാതെ വിടുന്നത് 2000-ഓളം പാസ്റ്റേഴ്സാണ് ഒരു വർഷം. വേണ്ട, ശുശ്രൂഷ മതി എന്ന് വെക്കുക. ചില വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ കേരളക്കരയിലെ ഒരു പ്രധാന പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൽ ഒരു വർഷം 100-ൽ ചില്ലാനം വേക്കൻസികൾ ഉണ്ടാകുന്നുണ്ട്, പാസ്റ്റേഴ്സിൻ്റെ വേക്കൻസി. അതിൻ്റെ പ്രധാന കാരണം പലതാണ്. ശുശ്രൂഷ മടുത്തിട്ട് വേറെ മാർഗങ്ങൾ നോക്കുന്നവരുണ്ട്. അതായത് കടിച്ചു പിടിച്ച് നിൽക്കുക, ഏതുവരെ? മക്കളൊരു നിലയിലെത്തുന്നവരെ. ശരിയാണോ? കടിച്ചു പിടിച്ച് നിൽക്കുക എങ്ങനെയെങ്കിലും. ഈ മന്ത്രം ചൊല്ലുക, ഓ മച്ചാ ഓ മച്ചായ എന്ന് പറഞ്ഞ് ചൊല്ലി ചൊല്ലി മൂന്ന് തികച്ച് അങ്ങനെ ഒന്ന് ഗൾഫിൽ പോയി വന്നു കഴിഞ്ഞാൽ ശുശ്രൂഷ വിടുന്ന ദൈവദാസന്മാരുണ്ട്. കാരണം അല്പം പൈസയായി കയ്യിൽ, അപ്പം ഇനി ഇതങ്ങ് വിട്ടേക്കാം. കാരണം ഈ കടിക്കുന്ന പട്ടിയെ കഷത്ത് വെച്ചുകൊണ്ട് നടക്കാൻ വയ്യാത്തതുകൊണ്ട്. പക്ഷേ അവിടെയൊക്കെ ആവശ്യം ഈ ധൈര്യമാണ്, ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന ധൈര്യം. എന്നെ കർത്താവ് വിളിച്ചെങ്കിൽ അന്ത്യത്തോളം ഞാൻ ഈ വേല ചെയ്യും.